അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്കേ ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ട് അപ്പം ഇത് കണ്ട, ഇത് ഇവിടുത്തെ ഒരു ഹോട്ടൽ. പക്ഷെ ഈ ഫുഡിൻ്റെ പേരൊക്കെ കാരണം ചിന്താമണിക്കോഴി എന്തായാലും അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ എന്താണ് പരിപാടി നോക്കട്ടെ. ഇവിടെ സെറ്റപ്പ് ഓരോ കുടിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർ ചെന്നപ്പോൾ തന്നെ പറയണേ, ഇതിനകത്ത് നമുക്ക് ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അപ്പുറത്ത് വരുന്ന കഴിക്കാമെന്ന്. അങ്ങനെ വൺ സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പരിപാടികൾ നോക്കാം. ഇത് നനയ്ക്കണം, നനച്ചില്ലെങ്കിൽ തരില്ല. കണ്ടത് അവർക്ക് കൊടുത്ത് കാണിച്ചേക്ക് കൊടുത്തില്ലെങ്കിൽ തന്നില്ല,
நான் மாற்றி சொல்லிட்டேன்.
ഇല നനയ്ക്കേണ്ട തരില്ലെന്നാണ് അവര് പറയുന്നത്.
തരില്ല എന്നുള്ളതാണത്. അല്ല സാറേ, ഒരു പ്രാവശ്യം തൊട്ടല്ലേ നമ്മൾ നനയ്ക്കാണ്ട് വെക്കില്ല എന്ന് പറഞ്ഞു.
தம்பி, ரெண்டுமே நாட்டுக்கோழி, காட்டு உரல் ஒன்று, பள்ளிப்பாளையம் ஒன்று. வேகமாக டக்குன்னு கொடுத்து விடு.
നാട്ടുകൂടി കണ്ടാ, അങ്ങനെ ഇവർക്കൊക്കെ മുട്ട വെച്ചിട്ടാ.
ஃபோன் தட்டு, ஃபோன் எடுத்து.
ഞാൻ നനയ്ക്കാതെ എനിക്ക് കിട്ടിയിട്ടില്ല.
ഫോറസ്റ്റ് വറുവൽ, കാട്ടു വറുവൽ,
ഫോറസ്റ്റ് വരവാ.
നാട്ടുകോഴി കാട്ടു വറുവലാണ്.
നാട്ടുകോഴി കാട്ടുകറികളാ കാട്ടുവരവൽ.
കാട്ടു വറുവൽ, വറുവൽ, വറുവൽ മീൻസ് ഫ്രൈ.
ആ ഓക്കെ ഓക്കെ. അതായത് നാട്ടുകോഴി പയ്യ്, അതിനാണ് കാട്ടുവരവൽ.
കാട്ടു വറുവൽ.
കണ്ടാ അങ്ങനെ ആശാനെ കഴിച്ചു തുടങ്ങിയിട്ടില്ല, അനുമല്ല എന്ന് പറഞ്ഞത്.
നല്ലതാ,
അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു.
നല്ലതാ,
ഓക്കെ,
ഓക്കെ, എടുക്കാം നോക്കണം.
പിടിച്ചോല്ലേ?
നല്ലതാ.
ഡിഷ് വന്നിട്ടുണ്ട്. ആ, ഇത് ചിക്കൻ തന്നെയല്ലേ? പള്ളിപ്പാളയം, പള്ളിപ്പാളയം ചിക്കൻ ഉണ്ടോ?
പള്ളിപ്പാളയം ചിക്കൻ.
ഇത് നാട്ടുകോഴി ഫ്രൈ, ഇത് പള്ളിപ്പാളയം. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ ഈ നാട്ടുകോഴി. ഞങ്ങൾ പള്ളിപ്പാളയം പിടിച്ചോളാം. മീൻ പാരമീൻ എന്നൊക്കെ പറഞ്ഞു. എന്താ പിന്നെ എന്താ പറഞ്ഞേക്കണേ?
ചിക്കൻ ചിന്താമണി പറഞ്ഞിട്ടുണ്ട്.
ആ, ഇനി ചിക്കൻ ചിന്താമണി വരാനുണ്ട്. പിന്നെ ഏതാ
പിന്നെ ഫിഷ് ഉണ്ട്.
ഫിഷ് ഉണ്ടോ? അത്രേ ഉള്ളൂ.
വേറെ എന്തിനാ നമുക്ക് കാട്ടുവറൽ ഒന്നുകൂടെ പറഞ്ഞോളൂ.
ഇത് മതി മതി. വേണ്ട,
ആ
ഏയ് വേണ്ട
ഇതൊന്നും കഴിക്കാൻ പറ്റില്ല.
ഞാൻ ജസ്റ്റ് സൈഡ് പോലെ കഴിക്കാമല്ലേ?
രാജൻ,
കുറച്ച് മതി, കുറച്ച് മതി. ചോറായിട്ടങ്ങ് തുറക്കുന്നു.
പിന്നെ വാങ്ങിക്കാം, സാപ്പിടുവാ.
ആശാനെ ഒന്നും നോക്കണ്ട. കമോൺ.
സൂക്ഷിക്കൂ.
കുറച്ച് സാമ്പാർ. ഇനി കുറെ കഴിഞ്ഞിട്ട് ഇനി ഇങ്ങനെയാണെങ്കിൽ രാത്രി വല്ല ചായ കുടിച്ചാൽ മതിയാവല്ലേ?
ആ
ഇനി രാത്രി
റൈറ്റ്.
ചിക്കൻ ചിന്താമണി വന്നിട്ടുണ്ട്. ചിന്താമണി കൊല കേസിലെ വല്ല ആളാ കേസെല്ലാം വരുമെന്ന് അറിയാൻ പാടില്ല. വേണ്ട, ഇതാണ് ഭക്ഷണം കഴിച്ച് തോറ്റോണ്ടിരിക്കണ്ട 2-3 ദിവസമായിട്ട്. അല്ലടാ, ഭക്ഷണം കഴിച്ച് തോറ്റോണ്ട് തോറ്റോണ്ടിരിക്കുക ആശാനെ,
ഭക്ഷണം രക്ഷയില്ല. ഭക്ഷണം കഴിച്ച് തോറ്റോണ്ടിരിക്കണം, ഒരു രക്ഷയില്ല.
എന്നത്
ഭക്ഷണം കഴിച്ച് തോറ്റോണ്ടിരിക്കുകയാണ് 2-3 ദിവസമായിട്ട്.
തോട്ട് കൊണ്ട് വിൽക്കുക,
മീൻസ് ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിച്ച് കഴിച്ച ആവശ്യതയായി അതന്നെ.
അതെന്തിനാ ഫെയിലിയർ? അതെല്ലാം ഒന്നുമില്ല.
പിന്നെ ഇനി അത് നോക്കട്ടെ. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടാ നാട്ടുകോഴി ആരടാ ആ ചിന്താമണി ഉണ്ടായി, വള്ളിപ്പാര് വള്ളിക്കോര ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടാ. ഭയങ്കര പേരുകളൊക്കെയാണ്, അത് നമുക്കറിയില്ല, മറന്നുപോയി. അപ്പൊ എന്തായാലും സംഭവം കൊള്ളാം.
ഓക്കെ, നമ്മളിപ്പോ ഇവിടെ ദിണ്ടിക്കൽ പളനി റോട്ടിലുള്ള വേടസന്തൂർ ഒരു സ്ഥലത്തിലാണ്.
എന്തൊക്കെയാ കഴിച്ച നമ്മള്?
ഈ ഈ സ്ഥലത്തിൻ്റെ പേര് ഏതോ
എന്തോ ഒരു പറഞ്ഞു വരട്ടെ വരട്ടെ വരട്ടെ.
എരട്ടൂർ. എരട്ടൂർ. ഇവിടെ നായിഡു നാട്ടുകട വരുന്നതാണ്. അത് വരുന്ന പേര്. നമ്മൾ കഴിച്ച സാധനങ്ങൾ ആദ്യം നാട്ടുകോഴി കാട്ടുവറുവൽ, പിന്നെ പള്ളിപ്പാളയം കാട്ടുവറുവൽ, പള്ളിപ്പാളയം ചിക്കന് നാട്ടുകോഴിയാണ്. പിന്നെ വേറെ എന്തോ ഒന്ന് കഴിച്ചില്ലേ, ചിന്താമണി ചിക്കൻ ചിന്താമണി കഴിച്ചു, ചോറ് കഴിച്ചു, മീൻ കഴിച്ചു, മീൻ മുട്ടപ്പാറ സംതിങ് മീൻ കഴിച്ചു.
ചിന്താമണി. ഓക്കെ
പിന്നെ ഒരു മുട്ട ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഭക്ഷണം ഒരുപാട് നന്നായിരുന്നു ഇവിടെ. എന്തിനാ മീൻ കുഴമ്പുണ്ട്, നാട്ടുകോഴി കുഴമ്പുണ്ട്, മുട്ട വെച്ച് മുട്ട വരുന്നുണ്ട്.
നാട്ടുകോഴി കുഴമ്പുണ്ട്,
പക്ഷേ നാളെ I mean ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഇവിടെ മട്ടൻ കറിയും മട്ടൻ സ്പെഷ്യാലിറ്റിയും ഉണ്ട്.
മട്ടൻ കറി ഉണ്ടാവും.
അങ്ങനെയുള്ളൂ. റോഡ് നല്ല സ്ഥലമാണ്, കുടിയിൽ വരുന്നതാണ്, നല്ല ഒരു കുടിസ വരുന്നതാണ്, നല്ല ആംബിയൻസ് ആണ്. ക്ലൈമറ്റ് ഒരുപാട് ചൂടില്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ,
ഇവിടെ വൈകുന്നേരം വെള്ളം അടിച്ചിട്ട് കഴിക്കുന്നവർക്കും സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്. അതാണ് കാണുന്നത് കേട്ടോ. വെള്ളം അടിക്കണ കുടികാര പസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അത് ഇതൊക്കെ കുടികാര പസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് പൈസ കുറവായിരുന്നില്ല, 1400 എത്ര 330 രൂപ.
1330, അത് ഒത്തിരി കുറവാണ്. ഇന്നലെ നമ്മൾ തഞ്ചാവൂരിൽ കഴിച്ചിട്ട് ജസ്റ്റ് വെറുതെ കഴിച്ചതാ, പിന്നെ 1600-ലേ വന്നു.
നമ്മളെ 600 വന്നു.
ഓക്കെ, അതൊരു മെസ്സാണ്, പക്ഷേ ഇത് ഏറ്റവും നല്ലത്.
അപ്പം ഇതിൻ്റെ location പിൻ ചെയ്തിട്ടേക്കട്ടോ. കാരണം location ഞാനിപ്പോൾ ഇവിടെ നിന്ന് എടുത്ത് സെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അത് എപ്പോഴെങ്കിലും വരുമ്പോൾ അറിയാലോ. ഇപ്പോൾ തൃച്ചിക്ക് തഞ്ചാവൂരൊക്കെ വരുമ്പോൾ ഈ വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം കിട്ടും. അപ്പോൾ അതാണ് ഞാൻ location എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലിട്ടേക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. അത് നല്ല ഫുഡാട്ടോ. കഴിച്ചാൽ ഇപ്പോൾ ആൾമോസ്റ്റ് എല്ലാം നല്ലായിരുന്നു, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നി. ഇനി നമുക്ക് നേരെ പഴനി പൊള്ളാച്ചി വഴി നേരെ വീട്ടിലേക്ക് പോകാം.